കോഴിക്കോട്, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്.
അതെ,
ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. അപ്പൊ നമുക്ക് ഇനി വിശദമായി തന്നെ
യെസ്, മഴയുടെ കാര്യങ്ങൾ ചോദിക്കാം അല്ലേ?
അതെ, നമുക്കിപ്പോ ഇതാ അഷിൻ ഡിയാഗോയും ലേബി സജീന്ദ്രനും ചേരുന്നുണ്ട്.
യെസ്,
രണ്ടുപേർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. നല്ലൊരു തെളിച്ചമുള്ള ഒരു കാഴ്ച രണ്ടുപേരുടെയും മുഖത്തൊക്കെ കാണുന്നുണ്ടല്ലേ?
അതെ. സാധാരണ ഇത്രയും ദിവസങ്ങളിൽ നമ്മൾ live എടുക്കുമ്പോൾ കുട പിടിച്ചിട്ടായിരിക്കും എല്ലാവരും ഉണ്ടാവുക. പക്ഷെ ഇന്ന് രണ്ടുപേർക്കും കുടയില്ല.
അതെ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. നമുക്ക് അശ്വിന്ന് തുടങ്ങാം.
അതെ,
അശ്വിൻ, എന്താണ് തിരുവനന്തപുരത്തും തെക്കൻ ജില്ലകളിലും മഴയുടെ ഒരു അവസ്ഥ?
Venky, Roshni, very good morning. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് രാവിലെ മുതൽ എന്തായാലും മഴയില്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയൊക്കെ അതിശക്തമായ മഴ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് രാവിലെയോടുകൂടി തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് നിലവിൽ മഴ കുറവാണ്. രാത്രി മുതലുണ്ടായിരുന്ന മഴ അത് ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെയാണെങ്കിലും ഉച്ചയാണെങ്കിലും ഇടവിട്ട് ഇടവിട്ട് മഴയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മറ്റു ജില്ലകളിൽ ഉള്ളതുപോലെ തന്നെ അതിതീവ്രമായ മഴയൊന്നും തിരുവനന്തപുരത്തില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് മഴക്കെടുതികൾ അതിരൂക്ഷമായുണ്ട്. കടലാക്രമണവും ഒരു ഭാഗത്ത് രൂക്ഷമായി തന്നെയുണ്ട്. ഇന്നെന്തായാലും നിലവിൽ രണ്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോടും വയനാട് ജില്ലകളിലാണ് ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, അതുപോലെ തന്നെ കാസർഗോഡ്, ഇങ്ങനെ ഒൻപത് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും വടക്കൻ കേരളത്തിലേക്ക് മഴ അതിശക്തമാകും, വരും ദിവസങ്ങളിലും ശക്തമാകും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അഞ്ചു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. മാത്രമല്ല ഇത്തവണ മൺസൂൺ നീളാനുള്ള സാധ്യതയുമുണ്ട്. സാധാരണ ഈ ജൂൺ ഒക്കെ ആകുമ്പോൾ, ജൂൺ ഒന്ന് രണ്ടൊക്കെ ആകുമ്പോൾ അവസാനിക്കേണ്ടതാണ്. പക്ഷേ അത് വീണ്ടും നീളും എന്നൊരു മുന്നറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മഴ ഈ മൺസൂൺ മാസത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. മഴ മാത്രമല്ല, അതിശക്തമായ കാറ്റും അതിനോടൊപ്പം തന്നെ ഇടിമിന്നലും ഉള്ള സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസമുള്ളതിനാൽ തീരദേശവാസികൾ ജാഗ്രത പുലർത്തണം. ഇന്ന് രാത്രി വരെ കേരള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒൻപത് ജില്ലകളിലാണ് റെഡ് അലർട്ട് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തത്തിൽ മഴയും കാലവർഷവും കടലാക്രമണവും വിവിധ ജില്ലകളിൽ രൂക്ഷമാവുകയാണ്. പക്ഷേ തിരുവനന്തപുരത്ത് നിലവിൽ ഇപ്പോൾ എന്തായാലും മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ കൊല്ലത്തും മഴ നിലവിൽ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പത്തനംതിട്ടയിൽ ഓറഞ്ച് അലേർട്ട് ആയതുകൊണ്ട് തന്നെ അതിശക്തമായൊരു മഴയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതൽ അവിടെ വലിയ തരത്തിൽ മഴ രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല അച്ചൻകോവിലാറിന്റെ അടക്കം ജലത്തിന്റെ അളവ് വർദ്ധിക്കുന്നുണ്ട്. പ്രളയ സാധ്യതാ മുന്നറിയിപ്പുകൾ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിടുന്നുണ്ട്. എന്തായാലും ഈ മഴക്കാലത്ത് ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് എല്ലായിടത്തുനിന്നും ലഭിക്കുന്നത്. റോഷ്നി.
ഓക്കെ, അപ്പൊ നമുക്ക് ലേബിയോട് കൂടി ചോദിക്കാം. ലേബി, ഈ മഴക്കെടുതിയുടെ കാര്യങ്ങൾ എന്താണ്? അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളത് രൂക്ഷമായി തന്നെ കണ്ടിരുന്നു. എത്രയോ കൃഷിയൊക്കെ നശിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അപ്പോ ഇനി വലിയ മഴക്കെടുതിയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. എന്താണ് അവസ്ഥ?
Good morning Venky, Roshni. Kochi റീജിയൻ്റെ ഒരു അവസ്ഥ, മധ്യ കേരളം പൊതുവേ നല്ല മഴയിൽ കുളിച്ചു നിൽക്കുകയാണ് കുറച്ച് ദിവസങ്ങളായി. എറണാകുളം ജില്ലയിൽ പ്രത്യേകിച്ച്, എറണാകുളം ജില്ലയുടെ ഒരു പ്രത്യേകത തന്നെ തീരദേശവും അതുപോലെ തന്നെ മലയോര മേഖലയും രണ്ടും മഴക്കെടുതിയിൽപ്പെടുന്ന ഒരു ജില്ലയാണ്. തീരദേശത്തിൽ പ്രത്യേകിച്ച് ചെല്ലാനം, കണ്ണമാലി മേഖലയിലേക്ക് ബുദ്ധിമുട്ടുകൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചെല്ലാനത്തൊക്കെ കടൽഭിത്തി തകർന്ന് കിടക്കുന്നതിനാൽ കടൽ ഇരച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. വേലിയേറ്റ സമയമാകുന്നതോടെ സമീപ പ്രദേശങ്ങളിലേക്കെല്ലാം വെള്ളം ഇരച്ചു കയറും. സമീപത്തുള്ള വീടുകളിലെല്ലാം വെള്ളത്തിനടിയിലാകും. നൂറുകണക്കിന് വീടുകളാണ് കണ്ണമാലി, ചെല്ലാനം ഭാഗത്തൊക്കെ കഴിഞ്ഞ ദിവസം വെള്ളത്തിനടിയിലായത്. ഇത് തന്നെയാണ് ചെറായി, മുനമ്പം, ഇടവനക്കാട്, വൈപ്പിൻ മേഖലകളിലൊക്കെ ഉള്ളത്. അത്തരത്തിൽ എറണാകുളം ജില്ലയുടെ തീരദേശ മേഖലയാകെ കടലാക്രമണത്തിന്റെ ഭീഷണിയിലായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടത്. ഇന്നലെ രാത്രി മുതൽ മഴ അല്പം മാറി നിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാൻ മഴ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റോഷിനി മഴ തുടങ്ങുന്നുണ്ട്, മഴ പൊടിഞ്ഞു തുടങ്ങി. ഇവിടെ മഴ മാറി നിൽക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ കാലാവസ്ഥ പെട്ടെന്ന് മാറി മറിയും, പെട്ടെന്ന് കടുത്ത കനത്ത മഴയിലേക്ക് പോകും. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. മധ്യ കേരളത്തിൽ ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിലെല്ലാം ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ യെല്ലോ അലേർട്ടാണ്. ഇടുക്കി ജില്ലയിൽ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കൃഷിനാശമാണ് ഉണ്ടായത്. അതുമാത്രമല്ല, പല ഭാഗങ്ങളിലും ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും ഒരുപോലെ നാശനഷ്ടമുണ്ടായ ജില്ലയാണ് ഇടുക്കി. പലയിടങ്ങളിലും മണ്ണിടിഞ്ഞ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. പല കൃഷിയിടങ്ങൾക്കും വലിയ നാശമുണ്ടായി. വീടുകളുടെ മുകളിലേക്ക് മരം വീണു. മരം കട കടപുഴകി വീണ് നാശനഷ്ടം എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ഡാമുകളിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന്, ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയതോടുകൂടി ആറുകളെല്ലാം, മൂവാറ്റുപുഴയാറ്, അതുപോലെ തന്നെ പെരിയാർ, ഇതിലൊക്കെ വെള്ളം വെള്ളത്തിൻ്റെ നിരക്ക് ജലനിരപ്പ് വല്ലാതെ ഉയർന്നിട്ടുണ്ട്. ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കാൻ ജില്ല അതാത് ജില്ലാ ഭരണകൂടങ്ങൾ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതൊക്കെ ആളുകൾ പാലിക്കുന്നുണ്ട്. ഏതായാലും മഴ ഒന്ന് മാറി നിന്നിട്ടുണ്ട്. ഇന്നലെ മുതൽ മഴ ഇത്തിരി മഴയുടെ ശക്തി ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും മാനം കറുത്തു തന്നെയാണ്. ഏത് സമയത്തും തിരിച്ച് കനത്ത മഴ പെയ്യാം. അതുകൊണ്ട് വളരെ ജാഗ്രതയിൽ തന്നെയാണ് ജനങ്ങൾ. എറണാകുളം ജില്ലയിൽ ഏതാണ്ട് മുന്നൂറ്റി അറുപതോളം ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. തീരദേശത്ത് തന്നെ അൻപതോളം ക്യാമ്പുകൾ സജ്ജമാണ്. ഏതായാലും ഈ സജ്ജമാക്കിയ ക്യാമ്പുകളിലേക്കൊന്നും ആരും മാറേണ്ട സാഹചര്യം വരാതിരിക്കട്ടെ, മഴക്കെടുതി രൂക്ഷമാകാതിരിക്കട്ടെ. എല്ലായിടത്തും നമ്മളൊക്കെ ഈ മഴ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിനപ്പുറം നമ്മൾ തീരദേശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ കാണാൻ സാധിക്കും റോഷിനി, എത്രത്തോളം ബുദ്ധിമുട്ടുകയാണ്. കടൽ കയറി വരുമ്പോഴേ വീടിനകം മുഴുവൻ വെള്ളവും ചെളിയും. അതിറങ്ങുന്നത് നോക്കി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുന്ന കാഴ്ച, കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ വിഷമത്തോടെ നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മഴക്കെടുതി എന്ന് പറയുമ്പോൾ ഒരു മഴക്കെടുതിയും ഉണ്ടാകാതെ ഈ കാലവർഷം പോകട്ടെ.
അതെ
ഉണ്ടായതൊക്കെ മതി. ഇനി കൂടുതൽ റോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധികം ദുഃഖകരമായ കാഴ്ചകളൊന്നും നമുക്ക് നൽകാൻ സാധിക്കാതിരിക്കട്ടെ എന്ന് തന്നെ ആശിക്കാം റോഷ്നി.
തീർച്ചയായും ലേബി ലേബി ഇത് മഴ മുന്നറിയിപ്പുകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതാ നമ്മുടെ പ്രേക്ഷകർ റിച്ച പറയുന്നു, കോഴിക്കോട് സിറ്റിയിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, മലയോരത്ത് എന്തായിരിക്കും അവസ്ഥ ചോദിക്കുന്നു.
അതെ അതെ
അബ്ദുൾ ജബ്ബാർ പറയുന്നു ചങ്ങരക്കുളത്ത് നല്ല മഴയാണെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഈ മഴ അലേർട്ടുകൾ ഒന്നുകൂടി ഒന്ന് നമുക്ക് പറഞ്ഞു പോവാം, അത് ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്.
യെസ്,
കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട് അല്ലെ? ഏതൊക്കെ ജില്ലകളിലാണ് ഓറഞ്ച്?
അതെ. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ഇനി യെല്ലോ അലേർട്ട് ഏതൊക്കെ ജില്ലകളിലാണെന്ന് നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. അപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കണം, കോഴിക്കോടും വയനാടുമാണ് റെഡ് അലേർട്ട് ഉള്ളത്. അപ്പോൾ ഈ ജില്ലകളിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വയനാടുള്ളവരൊക്കെ ഈ യാത്ര പോകുന്നവരൊക്കെ പ്രത്യേകം, കാരണം നമ്മളൊക്കെ മഴയൊക്കെ തണുപ്പൊക്കെ ഉള്ള സമയത്ത് ചിലരൊക്കെ ഒന്ന് ട്രിപ്പ് പോകാമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ.
പ്രത്യേകിച്ച് ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ കുട്ടികളെ കൊണ്ടൊക്കെ യാത്ര പോകാന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടാവും.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് ജാഗ്രതയാണ് വലുത്.